ചെടുക്കരുതേ. മതി, അത് മതി, അത് മതി, അത് മതി. അപ്പോൾ എൻ്റെ പേര് രജത് പ്രകാശ്, ഞാൻ പാടിയിട്ടുണ്ട്. എൻ്റെ കൂടെ ഉള്ളവരൊക്കെ മുങ്ങുവാണല്ലോ ഇടയ്ക്കിടയ്ക്ക്. JKനെ ക്ഷണിക്കുന്നു. ഹല്ലേലൂയ പാട്ടിൻ്റെ ഹുക്ക് JK പാടുന്നതായിരിക്കും. റെഡി അല്ലേ? ഞങ്ങൾ ആദ്യം പടത്തിന് ആദ്യം ഇറങ്ങിയ മെറ്റീരിയലായിരുന്നു ഹല്ലേലൂയ. പടം കണ്ടവര് കുറേ പേരുണ്ടെന്ന് വിശ്വസിക്കുന്നു. എനിക്ക് ഈ പടത്തെ പറ്റിയൊന്നും അറിയില്ലെന്നു. JK ആണ് എന്നെ ആകെ കണക്ട് ചെയ്ത വ്യക്തി. ഞാൻ ഇന്നലെയാണ് പടം പോയി കണ്ടത്. ഞാൻ വളരെ എന്റർടൈൻഡായി, ഞാൻ ഹൈപ്പായിട്ടിരിക്കുകയാണ് പടത്തിൽ പാട്ടൊക്കെ കണ്ടിട്ട്. കിടിലൻ പടമാണ്. ബേസിലേട്ടനാണെങ്കിലും ഗ്രേസ് ഇവരൊക്കെ കോമൺ, ഗ്രേസിനെ കോമഡിയിലൊക്കെ എങ്ങനെ ഉണ്ടാവുമെന്ന് ഇതുവരെ ചിന്തിച്ചിട്ടില്ല. പക്ഷെ ഭയങ്കര അൺഗൂഫിയുള്ള വേൾഡിൽ സിദ്ദിഖേട്ടനും എല്ലാവരും ഉള്ള കിടിലൻ പരിപാടി. ഇപ്പോൾ വളരെ ഹൈപ്ഡാണ്. നിങ്ങളൊക്കെ കാണാൻ, നിങ്ങൾക്ക് എന്തായാലും വർക്കാവും പടം. ഗ്യാങ് ആയിട്ട് അങ്ങോട്ട് പോവാ, പടം കാണാം. അപ്പോൾ let's do hallelujah പടത്തിലെ പാട്ട്.
ട്രാക്ക് പ്ലേ ചെയ്യാം.